ഹായ്, ഇന്ന് പുതിയൊരു സംഗതി നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പറ്റില്ല. പുതിയതെന്ന് പറയാൻ പറ്റില്ല, ചിലർക്കൊക്കെ അറിയാൻ പറ്റും. ഈ ടേബിളിന്റെ മുകളിൽ നമുക്ക് അത്യാവശ്യം ടേൺ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ടേബിൾ ടേണറിനെ കുറിച്ച് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതാണ് നമ്മളെ ടേബിൾ ടേണർ. അപ്പോൾ ഈ സാധനം വെച്ച് ഇതിന്റെ മുകളിൽ ഗ്ലാസ് വെക്കുകയാണ് ചെയ്യുക. ഇതൊരു ബെയറിംഗ് ടൈപ്പാണ്. ഇതിന് പറയാം ടേബിൾ ടേണർ എന്നാണ്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് വെക്കുക, ഒന്നുമില്ല, അതിന് ബുഷ് അറ്റാച്ച്ഡ് ആണ്. ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള സൈസിൽ ഗ്ലാസ് റൗണ്ടിൽ കട്ട് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങൂല. ഇത് നമുക്ക് ആവശ്യാനുസരണം സാധനങ്ങൾ വെച്ചിട്ട് തിരിച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഏഹ് ഇതിൽ നമ്മൾ അത്യാവശ്യം എട്ട് നാലിന്റെ സൈസിലാണ് വരുന്നത് ഈ ടേബിൾ. അപ്പോൾ ഇവിടെ രണ്ട് ടേണറാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരം സാധനങ്ങളൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ സന ഗ്ലാസ് ആൻഡ് ഹാർഡ്വെയറിൽ വന്നാൽ നിങ്ങൾക്ക് സാധനം കിട്ടും. അതിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ എല്ലാവിധ സപ്പോർട്ടും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. ഇതാണ് നമ്മൾ ടേബിൾ ടേണർ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങളെ ഇൻഫർമേഷൻ. Thank.